Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്പാദിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ് ഡോക്ടർ Robin Radhakrishnan. സീസൺ 4-ലെ വിജയി റോബിൻ അല്ലെങ്കിലും വിജയിക്ക് ലഭിച്ചതിനേക്കാൾ മികച്ച വരവേൽപ്പാണ് റോബിൻ പുറത്തായപ്പോൾ ലഭിച്ചത്. സഹമത്സരാർത്ഥി റിയാസിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിലാണ് റോബിൻ ഷോയിൽ നിന്നും പുറത്തായത്. ഹൗസിൽ അനുവദനീയമല്ലാത്ത ഒന്നാണ് സഹമത്സരാർത്ഥിയെ ശാരീരികമായി കയ്യേറ്റം ചെയ്യുക എന്നത്. സീസൺ 4 അവസാനിച്ച് 2 വർഷത്തോട് അടുക്കാറായെങ്കിലും റോബിനുള്ള ആരാധകരുടെ എണ്ണത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തന്റെ ചെറിയ വലിയ ആഗ്രഹങ്ങൾ ഓരോന്നായി നിറവേറ്റുകയാണ് റോബിൻ. ഒരു വർഷം മുൻപ് താൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റോബിൻ പുറത്തുവിട്ടിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് റോബിൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും ടൈറ്റിലും പുറത്തുവിട്ടത്. രാവണയുദ്ധമെന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നതും റോബിൻ തന്നെയാണ്. കയ്യിൽ ചോരയുമായി കൂപ്പുകൈയോടെ നിൽക്കുന്ന റോബിനായിരുന്നു ഫസ്റ്റ് ലുക്കിൽ ഉണ്ടായിരുന്നത്. നിർമ്മാണം doctor Robin Radhakrishnan film productions തന്നെ നിർവഹിക്കുക എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു അപ്ഡേഷൻസും റോബിൻ ആരാധകർക്ക് നൽകിയിരുന്നില്ല. ഇപ്പോൾ റോബിൻ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. നടിയും സംരംഭകയും ഗായികയുമെല്ലാമായ ആരതി പൊടിയാണ് റോബിന്റെ ഭാവി വധു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും. പിന്നീട് ഇരുവരും സുഹൃത്തുക്കളാവുകയും സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയുമായിരുന്നു. കുടുംബം കൂടി പിന്തുണച്ചതോടെ വിവാഹിതരാകാമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഒരു വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അത്യാഡംബരപൂർവ്വം നടന്ന വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. ഈ വർഷം തങ്ങളുടെ വിവാഹമുണ്ടാകുമെന്നാണ് ഇരുവരും അടുത്തിടെ അറിയിച്ചിരുന്നത്. ഇപ്പോഴിതാ വിവാഹ തീയതി പരസ്യപ്പെടുത്താത്തതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് റോബിൻ. അവതാരക കെന്ന സണ്ണിയുടെ വെഡിംഗ് റിസപ്ഷനിൽ പങ്കെടുക്കാൻ ആരതി പൊടിക്കൊപ്പം റോബിനും എത്തിയിരുന്നു. വേദിയിലെത്തി വധൂവരന്മാർക്ക് ആശംസകൾ നേർന്ന് സംസാരിക്കവെയാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് റോബിൻ വാചാലനായത്. നമ്മുടെ കല്യാണം ഉടനെ ഉണ്ടാകും. ഞാനത് ഡേറ്റ് ഫിക്സ് ആയ ശേഷം സർപ്രൈസായി പറയാം. കാരണം കല്യാണം മുടക്കാൻ കുറേ പേർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വിവാഹ തീയതി സമയമെടുക്കുമ്പോൾ പറയാമെന്നാണ് റോബിൻ പറഞ്ഞത്. ഫാഷൻ ഡിസൈനറാണ് arathipodi. Bigg Boss നൽകിയ താരത്തിളക്കത്തിന് ശേഷം robin radhakrishnan ഒട്ടേറെ പരിപാടികളിൽ ഉദ്ഘാടകനായും മുഖ്യാതിഥിയായും കേരളം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നു. അതേ സ്നേഹമാണിപ്പോൾ റോബിൻ ആരാധകർ ആരതി പൊടിക്കും നൽകുന്നത്.